മലയാളികളെ മുഴുവൻ കണ്ണീരിലാഴ്ത്തി wayanad നിന്നും നൂറുകണക്കിന് കണ്ണീർ വാർത്തകളാണ് പുറത്തുവരുന്നത്. പിറ്റേദിവസം നേരം പുലരുന്നതും കാത്ത് സമാധാനത്തോടെ ഉറങ്ങാൻ പോയവർ മുഴുവനും കണ്ണുതുറന്നത് മുന്നിൽ നിറഞ്ഞ ചെളിക്കൂമ്പാരങ്ങൾക്ക് നടുവിലേക്കാണ്. മുന്നിൽ ജീവിതമോ മരണമോ എന്നറിയാതെ പ്രാണനുവേണ്ടി പിടഞ്ഞ ആ മനുഷ്യരിൽ ഇരുന്നൂറ്റൻപതോളം പേരാണ് മരണത്തിനു കീഴടങ്ങിയത്. അതിനിടയിലാണ് കണ്ണീരിലും ചെളിയിലും കുതിർന്നുള്ള തന്റെ തിരിച്ചുവരവ് നഷ്ടങ്ങളുടെ ലോകത്തേക്കാണെന്ന് ലതയും തിരിച്ചറിയുന്നത്. ഏകമകൻ ശ്രീലേഷിനും ഭർത്താവ് ശ്രീനിക്കും ഒപ്പം സന്തോഷത്തോടെ കഴിഞ്ഞ കുടുംബമായിരുന്നു Mundakkai യിലെ ശ്രീലതയുടേത്. എന്നാൽ എല്ലാം മാറിമറിഞ്ഞത് പെട്ടെന്നായിരുന്നു. ദുരന്തത്തിൽ നിന്നും ശ്രീലേഷിന്റെ അമ്മ Latha മാത്രമാണ് രക്ഷപ്പെട്ടത്. ചൊവ്വാഴ്ച പുലർച്ചെ ഒരു മണിയോടെയുണ്ടായ ഉരുൾപൊട്ടലിൽ ഇവരുടെ വീട് പൂർണ്ണമായും തകർന്നിരുന്നു. തൊട്ടുമുകളിലത്തെ വീടായ അയൽവാസിയായ ഔസേപ്പച്ചന്റെ വീട്ടിലേക്ക് ചെളിയിൽ പൂണ്ട് ഓടിക്കയറിയ അയൽക്കാർക്കൊപ്പം ശ്രീലേഷും അച്ഛൻ ശ്രീനിയും അമ്മ ലതയും ഒക്കെയുണ്ടായിരുന്നു. ചെളിയിൽ കുളിച്ചു നിൽക്കവേ അതെല്ലാം കഴുകിക്കളയുകയും അവിടെയുണ്ടായിരുന്നവരുടെ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വെള്ളവും കുടിച്ച് ഒന്നിരിക്കവെയാണ് ആ വലിയ ശബ്ദവും വെള്ളം ഇരച്ചെത്തുകയും ചെയ്തത്. അപ്പോഴേക്കും സമയം പുലർച്ചെ രണ്ടരയോടെയായിരുന്നു. വെള്ളം വരുന്നത് കണ്ട് കുട്ടികളെയും കുറച്ച് സ്ത്രീകളെയും വീടിന്റെ ബർത്തിലേക്കും മറ്റ് കയറ്റിയിരുന്നു. അപ്പോഴേക്കും വീട്ടിലുണ്ടായിരുന്നവരുടെ കഴുത്തോളം ചെളിയും കയറി. വാതിലിലും ബർത്തിലുമൊക്കെ തൂങ്ങിപ്പിടിച്ചായിരുന്നു ആളുകൾ നിന്നിരുന്നത്. അക്കൂട്ടത്തിൽ ശ്രീലേഷിന്റെ അമ്മ ലതയുമുണ്ടായിരുന്നു. അച്ഛനൊപ്പം പുറത്തായിരുന്നു ആ സമയത്ത് Sreeyesh. വീടിനകത്തുകൂടെ ഒഴുകിയ ചെളി ചുമര് പൊട്ടിച്ചാണ് പുറത്തേക്കൊഴുകിയത്. ആ ചെളിയിലാണ് ശ്രീലേഷിന്റെ അച്ഛൻ ശ്രീനിയും പിന്നാലെ ശ്രീലേഷും ഒഴുകിപ്പോയത്. അടുത്തുണ്ടായിരുന്നവർക്ക് ഒരു പിടി കിട്ടും മുന്നെയായിരുന്നു അവർ അതിവേഗതയിൽ ഒഴുകിയത്. പിന്നീട് രക്ഷാപ്രവർത്തകർ എത്തിയ ശേഷമാണ് ലതയെയും മറ്റും പുറത്തിറക്കി രക്ഷിച്ചത്. അപ്പോഴും ശ്രീനിയും മകൻ ശ്രീലേഷും എവിടെയാണെന്ന് തിരിച്ചറിഞ്ഞിരുന്നില്ല. പിന്നീട് നടന്ന തിരച്ചിലിലാണ് ശ്രീലേഷിന്റെ മൃതദേഹം കണ്ടെടുത്തത്. നെഞ്ചുപൊട്ടുന്ന വേദനയോടെയാണ് അമ്മ ശ്രീലത മകന്റെ വിയോഗം തിരിച്ചറിഞ്ഞത്. മകനെയും ഭർത്താവിനെയും കവർന്ന ദുരന്തം തന്നെ മാത്രം ബാക്കിവെച്ചത് ഇതിനായിരുന്നോ എന്ന് ചോദിച്ചാണ് Latha വിങ്ങിപ്പൊട്ടിയത്. ഭർത്താവ് ശ്രീനിയും മകനും എവിടെയെങ്കിലും പിടികിട്ടി രക്ഷപ്പെട്ടിരിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു ഈ അമ്മ. ഇതുവരെയും ഭർത്താവ് ശ്രീനിയുടെ മൃതദേഹം കണ്ടെടുത്തിട്ടില്ല. അതേസമയം wayanad ടിലെ ദുരന്തത്തിൽപ്പെട്ടുപോയ ആയിരക്കണക്കിന് പേർക്ക് സർവ്വസന്നാഹങ്ങളുമായി കേരളക്കര മുഴുവൻ ഒരുമിച്ച് നിൽക്കുകയാണ്. ദുരിതക്കെടുതിയിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ട് ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കെത്തിയവർക്ക് അവശ്യ സാധനങ്ങളുമായി ജാതി മത രാഷ്ട്രീയ ഭേദമില്ലാതെ ലക്ഷക്കണക്കിന് പേരാണ് ഒരുമിച്ച് wayanad ടിലേക്ക് സാധനങ്ങൾ എത്തിക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.